ഇന്ന്
വൈകി വന്ന വിവേകമാണോ അതോ? ഇത് വൈകി വന്ന CPM-നെ സംബന്ധിച്ച് വൈകി വന്ന വിവേകമാണോ അത്?
ഒരിക്കലും അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. കാലത്തിനനുസൃതമായിട്ടാണല്ലോ നമ്മൾ തീരുമാനം എടുക്കുക. ഈ ലോകത്ത് ഇന്ന് നടക്കുന്ന മാറ്റങ്ങൾക്കനുസൃതമായിട്ട് മുന്നോട്ട് പോകുക. ഇപ്പം തന്നെയും കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും അധികം സ്വകാര്യ സ്ഥാപനങ്ങളാണുള്ളത്. എയ്ഡഡ് സ്ഥാപനങ്ങളും അൺഎയ്ഡഡ് സ്ഥാപനങ്ങളുമാണ് 80% കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ളത്. നമ്മുടെ എയ്ഡഡ് കോളേജുകളും അൺഎയ്ഡഡ് കോളേജുകളുമാണ് ഏറ്റവും അധികം കുട്ടികളെ ഉൾക്കൊണ്ടു പോകുന്നത്. 20% മാത്രമാണ് ഗവൺമെൻറ് കോളേജുകൾ ഉള്ളത്. ആ പശ്ചാത്തലത്തിൽ നമ്മൾ സ്വകാര്യ സർവകലാശാലകൾക്ക് അസ്പൃശ്യത കൽപ്പിക്കേണ്ടതില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള പ്രവാസികൾ ഉൾപ്പെടെ ഈ ഒരു കാര്യം നല്ല രീതിയിൽ നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിന് പ്രയോജനകരമായ വിധത്തിൽ മികച്ച ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ പ്രദാനം ചെയ്യാൻ ഒരുക്കമാണ് എന്ന് മുന്നോട്ട് വരികിൽ നമുക്ക് ആ സാധ്യതകൾ പ്രയോജനപ്പെടുത്താം. ലോകോത്തരമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കാൻ സാഹചര്യമുണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്താം എന്ന് തന്നെയാണ് കാണുന്നത്. മാത്രമല്ല, കേരളത്തിലെ കുട്ടികൾക്ക് നല്ല നിലയിൽ സാന്നിധ്യമുണ്ടാകാൻ കഴിയുന്ന വിധത്തിൽ 40% തദ്ദേശീയരായ വിദ്യാർത്ഥികൾക്ക് സംവരണം ഉൾപ്പെടെ ഉൾച്ചേർത്തുകൊണ്ടാണ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ബില്ല് തയ്യാറാക്കിയിട്ടുള്ളത്.
ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ബില്ല് ഇത്രയും താമസിച്ചത് തെറ്റ് ആയിപ്പോയി എന്ന് തോന്നുന്നുണ്ടോ?
അതൊക്കെ എങ്ങനെയാ പറയാൻ പറ്റുക? അത് ഇപ്പോൾ ഈ സന്ദർഭത്തിൽ അത് വന്നിരിക്കുന്നു, ഈ സന്ദർഭത്തിൽ അത് ആവശ്യമാണ് എന്ന് കാണുന്നു. നേരത്തെ അത് അത്രത്തോളം ആവശ്യമുള്ള ഒരു സാഹചര്യം നിലനിന്നിരുന്നില്ല എന്ന് മാത്രമല്ല, ഓരോന്നിനും ഓരോ സമയമുണ്ട്. ആ സമയത്ത് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം.
പാർട്ടിയുടെ ദീർഘവീക്ഷണമില്ലായ്മയല്ലേ അത് കാണിക്കുന്നത്?
അല്ല, ഒരിക്കലും അല്ല. പാർട്ടിക്ക് ഇന്നിപ്പോൾ ഇന്ത്യ മഹാരാജ്യത്ത് സുവ്യക്തമായിട്ടുള്ള സാമ്പത്തിക പരിപാടിയും കാഴ്ചപ്പാടും വർഗാധിഷ്ഠിത വീക്ഷണവും എല്ലാമുള്ള പാർട്ടികൾ വളരെ ചുരുക്കമാണ്. അതിലൊന്നാണ് CPIM.
ടീച്ചറെ, ഈ സ്വാശ്രയ
CPIM-ന് വളരെ വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള കൃത്യമായി നിർവചിക്കപ്പെട്ട കാഴ്ചപ്പാടും അടിസ്ഥാനപരമായിട്ടുള്ള വീക്ഷണവും എല്ലാമുള്ള ഒരു പാർട്ടിയാണ്. ആ വീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വളരെ കൃത്യമായിട്ട് ഈ കാര്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്നിപ്പോൾ സ്വകാര്യ സർവകലാശാലകളുടെ അനിവാര്യത സംബന്ധിച്ച് ഞങ്ങൾ വളരെ ഗൗരവപൂർവ്വം ആലോചിച്ചിട്ടുള്ളത്. അതേ സന്ദർഭത്തിൽ തന്നെ വിദേശ മൂലധന നിക്ഷേപം അല്ലെങ്കിൽ വിദേശ സർവകലാശാലകളുടെ കടന്നുവരവോ ഈ മേഖലയിൽ ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നിലപാട്.
3 പതിറ്റാണ്ട്
ടീച്ചറെ, ഈ
പക്ഷേ ഇതിനെതിരെ CPIയുടെ വിദ്യാർത്ഥി സംഘടനകൾ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യങ്ങൾ.
ടീച്ചറെ സ്വാശ്രയ
അതിലെന്തെങ്കിലും
CPIയുടെ ക്യാബിനറ്റ് അംഗങ്ങൾ ഉൾപ്പെടെ ഇരുന്ന് ഐകകണ്ഠേന അംഗീകരിച്ചിട്ടുള്ള ബില്ലാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള വാദമുഖങ്ങൾ ആരെങ്കിലും ഉയർത്തുകയാണെങ്കിൽ അത് അടിസ്ഥാനരഹിതമാണ്. ഏകാഭിപ്രായത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു ബില്ലാണ്.
ടീച്ചറെ
ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോൾ വളരെ ഒരു പതിറ്റാണ്ടുകളുടെ ഒരു നൂറ്റാണ്ടൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു വികസന പ്രവർത്തനങ്ങൾ കാണിച്ചു തന്നെ. അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, പാർട്ടിക്ക് ഇപ്പോഴാണ് ഒരു ചിന്ത, ഒരു ദീർഘവീക്ഷണില്ലായ്മ ഇതിനകത്ത് ഉണ്ടായിട്ടില്ല എന്ന് ചോദിച്ചു. പണ്ട് നമ്മൾ കമ്പ്യൂട്ടർ പല ആരോപണം.
ഓരോന്നിനും ഓരോ സമയമുണ്ട്, ആ സമയത്ത് ചെയ്യാൻ പറ്റൂ.
ഇപ്പൊ ഈ അങ്ങനെയാണെങ്കിൽ ടി പി ശ്രീനിവാസനോട് മാപ്പ് പറയോ ഈ സാഹചര്യത്തിൽ SFI?
ആ കമ്പ്യൂട്ടർ അതെന്തിനാണത്? ആ കാലഘട്ടത്തിൽ എടുക്കേണ്ട നിലപാട് ആ കാലഘട്ടത്തിൽ എടുത്തു. 3.5 പതിറ്റാണ്ട് പിന്നിട്ടു. ഈ 3.5 പതിറ്റാണ്ട് എന്ന് പറഞ്ഞാൽ അത് അതിദ്രുതം പ്രയാണം ചെയ്ത ഒരു കാലയളവ് കൂടിയാണ്. സമയത്തെ സംബന്ധിച്ചും സ്പേസിനെ സംബന്ധിച്ചുമൊക്കെ നമ്മുടെ ധാരണകൾ തന്നെ വലിയ രീതിയിൽ അട്ടിമറിക്കപ്പെട്ടു. ഇതൊക്കെ 3.5 പതിറ്റാണ്ട് മുമ്പ് നമ്മൾ പ്രതീക്ഷിച്ച കാര്യമാണോ?